ബസ്സിലുള്ള ആളുകൾ, ഡ്രൈവർമാരൊക്കെ തന്നെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് അത് പരിശോധിക്കാനുള്ളൊരു സംവിധാനം ഇവിടെ പോലീസിനോ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പോ ഇല്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അവരൊക്കെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ അവർക്ക് തോന്നുന്നത് പോലെ മത്സരോട്ടമാണിപ്പോൾ നമ്മുടെ ടൗണിൽ കൂടി നടക്കുന്നത്. പ്രത്യേകിച്ച് കുറ്റ്യാടി, ഉള്ളിയേരി ഭാഗങ്ങളിലുള്ള ബസ്സുകളാണ് ഈ മത്സരോട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ ബസ്സുകൾ വാടകയ്ക്കെടുത്ത് രണ്ടോ മൂന്നോ ജീവനക്കാരെ വെച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും വൈകുന്നേരമാകുമ്പോൾ പണം സംഘടിപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനോ സ്വത്തിനോ അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കാനുള്ള ഒരു ബാധ്യതയുമില്ലാതെ തങ്ങൾക്ക് പണമുണ്ടാക്കണമെന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി ജനങ്ങൾക്ക് നേരെ കുതിര കയറുന്ന സമീപനമാണ് പേരാമ്പ്രയിലെ ഈ ബസ് ജീവനക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം. അതിനെതിരായ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്നതാണ് രസകരമായ കാര്യം. അതുകൊണ്ട് തന്നെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണ് പേരാമ്പ്രയിലെ ബഹുജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് മുതൽ കുറ്റ്യാടി പേരാമ്പ്ര റൂട്ടിലുള്ള ബസ് ഗതാഗതം പൂർണ്ണമായി, പ്രൈവറ്റ് ബസ്സിനെ പൂർണ്ണമായി തടയാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കൂട്ടായെടുത്തൊരു തീരുമാനമാണ്. ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകുന്നത് വരെ പേരാമ്പ്ര കുറ്റ്യാടി റൂട്ട്, കുറ്റ്യാടി ഉള്ളിയേരി റൂട്ടിലുള്ള ബസ് ഗതാഗതം തടഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമമാണ് സംയുക്ത ബഹുജനങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
രൂപേഷ് രൂപേഷ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ ഇന്നുണ്ടായ അനിഷ്ട സംഭവത്തെക്കുറിച്ച് ഇവിടെ സംസാരിച്ചയാൾ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പേരാമ്പ്രയിൽ തുടർച്ചയായി കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലെ ഒരു പറ്റം ബസ് ജീവനക്കാർ എന്ന് പറയാനാവില്ല, ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പറ്റം തെമ്മാടിക്കൂട്ടങ്ങളുടെ ഇത്തരത്തിൽ മനുഷ്യജീവന് വിലയില്ലാതെ മത്സരോട്ടത്തിന്റെ ഭാഗമായി നിരന്തരമായി പേരാമ്പ്രയിൽ ഇങ്ങനെ മനുഷ്യജീവൻ പൊലിഞ്ഞു പോകുന്ന സ്ഥിതിയാണുള്ളത്. ഇതിന് കൃത്യമായ ഒരു അവസാനം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഇന്ന് പേരാമ്പ്രയിലെ ബഹുജന കൂട്ടായ്മ എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്. ഇവിടെ കൃത്യമായി എല്ലാ കാലത്തും നമ്മൾ പറയുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞു പോവുകയല്ല, നേരെ മറിച്ച് ഇതിനൊരു അറുതി വരുത്തുന്നത് വരെ ഈ പേരാമ്പ്രയുടെ പൊതുനിരത്തിൽ കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലെ ബസ് ജീവനക്കാരുടെ ധാർഷ്ട്യത്തിനും ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗപ്പെടുത്തി ആ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ഓട്ടത്തിനെതിരെയൊക്കെ തന്നെ വ്യാപകമായ പ്രതിഷേധം പേരാമ്പ്രയിലെ പൗരാവലി എന്ന നിലയിൽ ഉയർത്തിക്കൊണ്ടുവരും. അതിനാവശ്യമായിട്ടുള്ള നടപടിയെടുക്കാൻ പേരാമ്പ്രയിലെ ഗതാഗത വകുപ്പ് എന്ന നിലയിൽ ആർ ടി ഒ ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറാവണം എന്നുകൂടി ഈ ബഹുജന കൂട്ടായ്മയുടെ ഭാഗമായി പറഞ്ഞു വെക്കുകയാണ്. ഇത്തരത്തിലുള്ള സാഹചര്യം നിരന്തരമായി പേരാമ്പ്രയിൽ ഉണ്ടാകുന്ന പക്ഷം കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലെ സ്വകാര്യ ബസ്സുകളുടെ ഓട്ടം നിർത്തിവെച്ച് ഇതിന് കൃത്യമായി ഒരു നടപടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, പേരാമ്പ്രയിൽ നിരന്തരമായി തുടർന്നു വരുന്ന സ്വകാര്യ ബസ് ഡ്രൈവർമാരുടെ അശ്രദ്ധ കൊണ്ട് ജീവൻ നഷ്ടമാകുന്ന സംഭവത്തിന്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ് ചാലിക്കര യൂണിവേഴ്സിറ്റി സെന്ററിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ദാരുണമായി കക്കാട് വെച്ച് അല്പസമയം മുമ്പ് മരണപ്പെട്ടത്. ഇങ്ങനെ നിരന്തരമായി പേരാമ്പ്രയിൽ നേരത്തെ ഇവിടെ സംസാരിച്ചവർ ബോധിപ്പിച്ചതുപോലെ തന്നെ നിരന്തരമായി സ്വകാര്യ ബസ് ഡ്രൈവർമാരുടെ ഈ അമിത വേഗതയിലുള്ള ബസ് ഓടിക്കുന്നത് കാരണം നിരവധി ജീവനുകളാണ് പൊലിഞ്ഞു വീഴുന്നത്. പക്ഷേ ഇതിനെതിരായിട്ടുള്ള ഒരു പരിഹാരമുണ്ടാക്കുവാൻ മോട്ടോർ വാഹന വകുപ്പിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരന്തരമായി പേരാമ്പ്രയിലെ എല്ലാ പാർട്ടികളുടെയും ഉത്തരവാദപ്പെട്ട ആളുകളും പ്രവർത്തകരുമാണ് ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഐക്യത്തോടുകൂടി ബഹുജനങ്ങൾ ഒന്നാകെ പറയുന്നത് ഇതിനറുതി വരുത്തിയിട്ടില്ലെങ്കിൽ ഈ റൂട്ടിലോടുന്ന ബസ്സുകളെ നിരത്തിലിറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് ഇവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ അവലംബാവം കാണിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് അവിടെ ബസ് വിരോധിച്ചപ്പോ ജനങ്ങൾ ഒറ്റക്കെട്ടായി ബഹുജനങ്ങൾ അവിടെ ബസ് തടഞ്ഞപ്പോ ആർ ടി അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു, വന്നില്ല. ധിക്കാരപരമായിട്ടുള്ള നിലപാടാണ് മോട്ടോർ വാഹന വകുപ്പ് എടുക്കുന്നതെങ്കിൽ അവരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ബഹുജന പ്രക്ഷോഭത്തിന് മുമ്പിൽ നിങ്ങൾ മുട്ടുമടക്കേണ്ടി വരും. ഞങ്ങൾ അടുത്ത ദിവസം നിങ്ങൾ ഓഫീസിലേക്ക് വന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ ഇതിനൊരു തീരുമാനമാകുന്നത് വരെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.
വളരെ ദാരുണമായ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ പേരാമ്പ്രയുടെ കൂട്ടായ്മ എന്ന രീതിയിൽ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ എന്ന രീതിയിൽ നമ്മളെല്ലാവരും ഇവിടെ ഒത്തൊരുമിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പേരാമ്പ്ര, കുറ്റ്യാടി, ഉള്ളിയേരി ആ റൂട്ടിൽ വരുന്ന വാഹനങ്ങൾ നിരന്തരം ഇത്തരത്തില് അപകടങ്ങൾ ഉണ്ടാക്കുകയും മത്സരയോട്ടം കൊണ്ട് ഏറ്റവും അടി അധികം ജീവനുകൾ പൊലിയുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. അത് ആ ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസം തുടർച്ചയായി നമ്മൾ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യും. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ബസ്സുകാരുടെ തലാതർ പോലെ എല്ലാ അവസ്ഥയും അങ്ങനെ തന്നെ. അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായി എന്ത് നടപടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആർ ടി ഒ ആ ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസ് അധികാരികളുടെയും ഭാഗത്തു നിന്നുണ്ടായതെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവർക്ക് ടൈം കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ മോശമായ രീതിയിൽ ടൈം കൊടുത്ത് ഇവരെ കൊണ്ട് കൊലപാതകം ചെയ്യിക്കുന്ന രീതിയിൽ, അതേ രീതിയിൽ തന്നെ ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ നിരന്തരം ഈ രീതിയിലുള്ള ലഹരി പദാർത്ഥ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവന് യാതൊരു തരത്തിലുള്ള അതിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ ജീവനും അതുപോലെ തന്നെ റോഡിലൂടെ പോകുന്ന ആളുകളുടെ ജീവനും യാതൊരു തരത്തിലുള്ള വിലയും കൽപ്പിക്കാത്ത ഈ ഡ്രൈവർമാര് അവർക്ക് വാടകയ്ക്ക് കൊടുത്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇവിടെയുള്ള ബസ് മുതലാളി ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു, പൊതുജനങ്ങളോട് സംസാരിക്കുന്നത്. ഈ രീതിയിൽ വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് ആ തരത്തിൽ ജനങ്ങളുടെ ജീവൻ ഇത്രയും പുല്ലുവില കൽപ്പിക്കുന്ന ഇത്തരം ആളുകളെ എന്ത് മനസ്സിലാക്കിയാണ് ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഒരു കാര്യം മാത്രമായി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സൂചിപ്പിക്കുന്നത്, ഇത്രയും കാലം കഴിഞ്ഞതുപോലെയല്ല ഈ കണ്ണിയിൽ ഈ ഇന്നത്തെ അറ്റുപോയ ഈ കണ്ണി ഉൾപ്പെടെ.